بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇന്നത്തെ ചോദ്യം നോമ്പ് മുറിയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ: ഒന്ന്, നോമ്പുകാരായിരിക്കെ റമദാൻ മാസത്തിൻ്റെ പകലിൽ സംഭോഗവും ലൈംഗിക വികാരം ശമിപ്പിക്കലുമാണ്. അതിനാൽ നോമ്പ് ഫസാദാകും. അത് നോമ്പിൽ വലിയ കുറ്റമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ തൗബ ചെയ്യുകയും ഇസ്തിഗ്ഫാർ നടത്തുകയും നഷ്ടപ്പെട്ട നോമ്പ് ഖദാ വീട്ടി അവർക്ക് നിശ്ചയിക്കപ്പെട്ട കടുത്ത പ്രായശ്ചിത്തം അത് നിർവഹിക്കുകയും ചെയ്യണം. ഒന്നുകിൽ ഒരടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ 60 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക, അല്ലെങ്കിൽ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. ഇതാണല്ലോ അതിനുള്ള പ്രായശ്ചിത്തം. ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധം അത് നോമ്പിനെ നഷ്ടമാക്കും. ഇപ്രകാരം ബോധപൂർവം ഇന്ദ്രിയത്തെ സ്ഖലിപ്പിച്ചാൽ അത് നോമ്പ് നഷ്ടമാക്കും. ഉറക്കത്തിൽ ഉണ്ടാകുന്ന സ്വപ്ന സ്ഖലനം അത് നോമ്പിനെ നഷ്ടമാക്കില്ല. ബോധപൂർവമുള്ള സ്ഖലിപ്പിക്കലാണ്. അത് ഭാര്യമാരെ ആശ്ലേഷിച്ചോ അല്ലെങ്കിൽ രതിക്രീഡയെ ഇളക്കിവിടുന്ന വികാരങ്ങൾ വളർത്തിയോ ദൃശ്യങ്ങൾ ദർശിച്ചോ ഒക്കെ ആകാം സ്ഖലിപ്പിക്കൽ. അത് നോമ്പിനെ നഷ്ടമാക്കും. അതേപോലെ ഭക്ഷണപാനീയങ്ങൾ അത് ഉദരത്തിൽ ചെലുത്തും വിധം ഉപയോഗിച്ചാൽ, ഒരാൾ ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ പാനം ചെയ്തു, അത് നോമ്പിനെ നഷ്ടമാക്കും. ഇപ്രകാരം പണ്ഡിതന്മാർ ഉണർത്തിയ മറ്റൊരു വിഷയമാണ് ഭക്ഷണപാനീയങ്ങൾക്ക് പകരം മനുഷ്യർ ഉപയോഗിക്കുന്ന വാക്സിനേഷനുകൾ, ഇഞ്ചക്ഷനുകൾ, അത് നോമ്പിനെ നഷ്ടമാക്കും. രോഗത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന കുത്തിവെപ്പുകളല്ല ഉദ്ദേശം. പ്രത്യുത ഭക്ഷണപാനീയങ്ങൾക്ക് പകരം നിൽക്കുന്ന പോഷകങ്ങൾ സമ്മാനിക്കുന്നതായ കുത്തിവെപ്പുകൾ അത് നോമ്പിനെ നഷ്ടമാക്കും എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം ബോധപൂർവം ഛർദിക്കലാണ്, ഇസ്തിഖ എന്ന് പറയും. ബോധപൂർവം ഛർദിക്കുക, ഉണ്ടാക്കി ഛർദിക്കുക, അത് നോമ്പിനെ നഷ്ടമാക്കും. ഒരാൾക്ക് മനം പുരട്ടി ഛർദിച്ചാൽ അതിൽ കുഴപ്പമില്ല. അതേസമയം ഒരാൾ ബോധപൂർവം തൻ്റെ ഉദരത്തിൽ ചെലുത്തപ്പെട്ട ഭക്ഷണപാനീയങ്ങളെ പുറത്തേക്ക് ഛർദിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നോമ്പിനെ നഷ്ടമാക്കും. ഇത് ഹദീസുകളിൽ വന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആർത്തവരക്തവും പ്രസവരക്തവും അത് ഉണ്ടായാൽ നോമ്പ് നഷ്ടമാകും. നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളാണിവ. അതേപോലെ തന്നെ ഇസ്ലാം ദീനിൽ നിന്നൊരാൾ പുറത്തു പോവുക, മതപരിത്യാഗിയാകുക, അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. അതോടുകൂടി വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു, ഈമാനിൽ അവിശ്വസിക്കുന്നതോടുകൂടി ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു, നിഷ്ഫലമായി, അതും നോമ്പിനെ നഷ്ടമാക്കും. ഇവിടെ ഒരു മസ്അല, കൂടുതൽ രക്തം ശരീരത്തിൽ നിന്ന് പുറത്ത് പോയാൽ അത് നോമ്പിനെ നഷ്ടമാക്കുമോ എന്നുള്ള വിഷയം. കൊമ്പ് വെക്കുന്നവൻ്റെയും ആർക്ക് വേണ്ടി കൊമ്പ് വെക്കുന്നു അവൻ്റെയും നോമ്പ് നഷ്ടമാകുമെന്നറിയിക്കുന്ന ഹദീസുണ്ട്, അഫ്തർ അൽ ഹാജിമു വൽ മഹ്ജൂം. അപ്പോൾ കൊമ്പ് വെക്കലിലൂടെ രക്തം കൂടുതൽ പുറത്തേക്ക് വലിച്ചെടുക്കപ്പെടുകയാണ്, അതുകൊണ്ട് അത് നോമ്പ് നഷ്ടമാക്കും, കൊമ്പ് വെക്കുന്നവൻ്റെയും നോമ്പ് നഷ്ടമാകുമെന്നറിയിക്കുന്ന ഹദീസുണ്ട്. അപ്പോൾ ആ ഹദീസിൻ്റെ വെളിച്ചത്തിൽ കൂടുതൽ രക്തം പുറത്ത് എടുത്താൽ അതിനാൽ നോമ്പ് മുറിയും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കൊമ്പ് വെച്ചാൽ നോമ്പ് മുറിയുമോ ഇല്ലേ എന്നതിലുള്ള അഭിപ്രായ വ്യത്യാസത്തിനനുസരിച്ച് കുറേ മസാലകളും ആ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രക്തദാനം ചെയ്താൽ നോമ്പ് നഷ്ടമാകുമോ, കൊമ്പ് വെച്ചാൽ നോമ്പ് നഷ്ടമാകും എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ആ വീക്ഷണക്കാരാണ്. ഹംബലി ഫുഖഹാക്കൾ, ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ അഭിപ്രായവും ആ ഫുഖഹാക്കളുടെ പക്ഷവും, അതേപോലെ തന്നെ ചില അഹ്ൽ ഹദീസിനെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കൊമ്പ് വെക്കൽ കൊണ്ട് നോമ്പ് നഷ്ടമാകുമെന്നാണ്. എന്നാൽ ഭൂരിപക്ഷ പണ്ഡിതന്മാർ, ഇമാം ഷാഫി, ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഭൂരിപക്ഷ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞത് കൊമ്പ് വെക്കൽ കൊണ്ട് നോമ്പ് നഷ്ടമാകൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരനായിരിക്കെ കൊമ്പ് വെച്ചിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരനായിരിക്കെ കൊമ്പ് വെച്ച ആ ചര്യയാണ് പിന്നീടുണ്ടായത്. കൊമ്പ് വെക്കുന്നവൻ്റെ നോമ്പ് മുറിഞ്ഞു, നഷ്ടമായി എന്നറിയിക്കുന്ന ഹദീസ്, അതിനെ അപേക്ഷിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരനായിരിക്കെ കൊമ്പ് വെച്ചു എന്നുള്ള ഹദീസാണ്, അതിൻ്റെ വിധിയാണ് പിന്നീട് സ്ഥിരപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നോമ്പുകാരനായിരിക്കെ ഒരാൾ കൊമ്പ് വെച്ചാൽ അയാളുടെ നോമ്പ് നഷ്ടമാകില്ല എന്ന് പറഞ്ഞ ഭൂരിപക്ഷ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് ശരി. അതുകൊണ്ട് തന്നെ ഒരാൾ നോമ്പുകാരനായിരിക്കെ രക്തം ദാനം ചെയ്തു, അയാളിൽ നിന്ന് കൂടുതൽ രക്തം പുറത്തു വന്നു, അതിനാൽ നോമ്പ് നഷ്ടമാകില്ല എന്ന അഭിപ്രായമാണ് ശരിയോടടുത്തതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഒരാളുടെ ശരീരത്തിൽ നിന്ന് അല്പം രക്തം പുറത്തുപോയി, പല്ലെടുത്ത് രക്തം പോയി, അല്ലെങ്കിൽ മുറിവിൽ നിന്ന് രക്തം പോയി, അല്ലെങ്കിൽ തുപ്പിയപ്പോൾ അതിൽ രക്തം കണ്ടു, ഇതിന് എന്നും പേരിൽ നോമ്പ് നഷ്ടമാവുകയില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പരിശോധിക്കാൻ വേണ്ടി രക്തം സാമ്പിളിന് ശരീരത്തിൽ നിന്ന് എടുത്താൽ അതുകൊണ്ടൊന്നും ഒരാളുടെ നോമ്പ് നഷ്ടമാവുകയില്ല. അപ്പം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അതാണ് ഇവിടെ സംക്ഷിപ്തമായിട്ട് ഉണർത്തിയത്. പ്രായശ്ചിത്തങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതായ വിഷയങ്ങൾ അത് പിന്നീട് സംശയ ദൂരീകരണ വിഷയത്തിൽ നമുക്ക് വരും. ഏതായാലും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് അതിനുള്ള ഉത്തരമാണ് ഇവിടെ പറഞ്ഞത്. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.